7-ന്റെ ഇന്ന് രാവിലെ 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ഗ്രാൻഡ് ഫിനാലയ്ക്ക് മുമ്പുള്ള വോട്ടിംഗ് റിസൾട്ടാണിത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. 7 പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നേക്കുന്നത്. അതിൽ 7 പേരും ഭയങ്കര വാശിയേറിയ ഒരു മത്സരമാണ് കാഴ്ചവെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ആരാണോ അവർക്ക് വോട്ട് രേഖപ്പെടുത്തുക. ജിയോ ഹോട്ട്സ്റ്റാറിൽ ചെന്ന് തന്നെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അത് ഏറ്റവും നല്ല ഗെയിമർ ആയിട്ടുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനുമോളാണ്. അനുമോൾ ഒരു അട്ടിമറി വിജയം നടത്തിയാണ് അനീഷിനെ തോൽപ്പിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുവാണ്. ഇന്ന് 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടിൽ അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് 10,235 വോട്ടാണ്. ഒരു കൂറ്റൻ വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനീഷാണ്. അനീഷ് 9,188 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. കുറച്ച് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്നത് 7,654 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അങ്ങനെ വലിയ ഒരു വോട്ടിംഗ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് വോട്ടിൽ വളരെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. 7,455 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നൂറ നാലാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. 5,890 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിനും അത്ര വലിയ മെച്ചമായിട്ടുള്ളൊരു വോട്ടൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്നത് 5,648 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറും അത്ര സേഫായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് തോന്നുന്നില്ല. അതേസമയം ഏഴാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ആദിലയാണ്. നൂറ ഉള്ളത് കൊണ്ട് തന്നെ വോട്ടിൽ ഒരു ഭയങ്കര ഇടിവ് ആദിലയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 5,142 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വോട്ട് കുറവുള്ള ഒരു മത്സരാർത്ഥിയാണ് ആദില. മിഡ് വീക്ക് എവിഷൻ വരുവാണെങ്കിൽ ആദില പുറത്താകാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.